ഹായ് ഓൾ, ഇന്ന് നമുക്ക് കുറച്ച് പുതിയ വേക്കൻസീസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഏകദേശം 40,000 രൂപ വരെ സാലറിയുള്ള വേക്കൻസീസും ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ, തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ എന്നിവിടങ്ങളിലുള്ള ഫ്രൈഡ് ചിക്കൻ റെസ്റ്റോറൻറ്റുകളിലേക്ക് ടീം മെമ്പേഴ്സ് വേക്കൻസിയാണ്. മിനിമം SSLC ക്വാളിഫിക്കേഷനുള്ള 30 വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 13,000 രൂപയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ മാനേജേഴ്സ് വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. മിനിമം +2 ക്വാളിഫിക്കേഷനുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 17,000 രൂപയാണ് സാലറി. ഈ രണ്ട് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തുള്ള ഫിനാൻസ് കമ്പനിയിലേക്ക് ഗോൾഡ് ലോൺ മാനേജർ വേക്കൻസിയാണ്. മിനിമം 3 വർഷമെങ്കിലും ഫിനാൻസ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിനും ഫീമെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 25,000 രൂപ മുതൽ 40,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെയിം സ്ഥാപനത്തിന് തന്നെ കൊച്ചി ബ്രാഞ്ചിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് മാനേജർ വേക്കൻസിയോടെ വന്നിട്ടുണ്ട്. മിനിമം ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 3 വർഷമെങ്കിലും ഫിനാൻസ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 25,000 രൂപ മുതൽ 40,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള IT product sales and service കമ്പനിയിലേക്ക് നിരവധി വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്നുള്ളതാണ് data entry staff. Degree with computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 8,000 രൂപയാണ് സാലറി. സെക്കൻഡ് വന്നുള്ളതാണ് delivery executive. Two wheeler with licence ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 10,000 രൂപയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് accounts trainee. Degree with Tally qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 6,000 രൂപയാണ് സ്റ്റൈപ്പൻഡ് സാലറി. സെയിം സ്ഥാപനത്തിൻ്റെ തന്നെ മഞ്ചേരി ബ്രാഞ്ചിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയോടെ വന്നിട്ടുണ്ട്. മിനിമം +2 ക്വാളിഫിക്കേഷനുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലെ കല്ലായിലുള്ള ടൂ വീലർ ഷോറൂമിലേക്കാണ്. CRE വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മിനിമം +2 ക്വാളിഫിക്കേഷനും ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസുമുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 9,000 രൂപ മുതൽ 10,000 രൂപ വരെ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് കൊച്ചിയിലുള്ള സോളാർ സെയിൽസ് ആൻഡ് സർവീസ് കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്.
50 വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 22,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ പ്രൊജക്ട് എഞ്ചിനീയർ വേക്കൻസിയുടെ വന്നിട്ടുണ്ട്. ബിടെക് ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 3 വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 25,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് കോഴിക്കോടുള്ള ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് സെയിൽസ്മാൻ വേക്കൻസിയാണ്. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും സാരി സെക്ഷനിൽ എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 18,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ COLVA job ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.